ബി.ജെ.പിയുടെ ക്ഷണം തള്ളാതെ ദേവികുളം മുൻ എം.എൽ.എ എസ് രാജേന്ദ്രൻ. നിലവിലെ സാഹചര്യങ്ങൾ തുടർന്നാൽ അപ്പോൾ നോക്കേണ്ടിവരും. സി.പി.എം ജില്ലാ നേതൃത്വത്തിനെതിരെയും രാജേന്ദ്രൻ വിമർശനമുന്നയിച്ചു. സി.പി.എം കെ.വി ശശിയെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു. അന്വേഷണ കമ്മീഷൻ മുമ്പാകെ ചിലർ ശശിയെ സംരക്ഷിക്കാൻ മൊഴി നൽകിയിരുന്നു. അത് തെറ്റാണെന്ന് മനസ്സിലായിട്ടും ജില്ലാ സെക്രട്ടറി തിരുത്തുന്നില്ല. തന്നെ അനുകൂലിക്കുന്നവരെ പാർട്ടിയിലെ ചിലർ ദ്രോഹിക്കുകയാണെന്നും രാജേന്ദ്രൻ പറഞ്ഞു.
പാർട്ടിയുടെ പേരിൽ ഒരു കമ്മീഷൻ വെച്ചു. അതിൻ്റെ പേരിൽ ഒരു കെ.വി ശശിയെ സംരക്ഷിക്കാൻ വേണ്ടി നിലപാട് ഇപ്പോഴും സ്വീകരിക്കുന്നു എന്ന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷവും എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഒരു കമ്മീഷൻ, പാർട്ടി നിയോഗിച്ച കമ്മീഷനെ ഒരിക്കലും നമ്മൾ കുറ്റപ്പെടുത്തുന്നില്ല. ആ കമ്മീഷനിൽ തെളിവ് കൊടുത്തവർ തന്നെ ആ കമ്മീഷൻ്റെ കൺവീനറായിരുന്ന അല്ലെങ്കിൽ അംഗമായിരുന്ന സി.വി വർഗീസ് ഇന്നത്തെ ജില്ലാ സെക്രട്ടറിയോട് ശശി പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെയെല്ലാം നിലപാട് സ്വീകരിക്കേണ്ടി വന്നു എന്ന് തിരുത്തി പറഞ്ഞിട്ടുണ്ട്. ആ തിരുത്തി പറച്ചിൽ ഇപ്പം രേഖപ്പെടുത്തി കമ്മീഷൻ്റെ നടപടിക്രമത്തിന് തിരുത്താൻ പറ്റത്തില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാരണം നടപടിയെടുത്തു, ഞാൻ പുറത്ത് നിൽക്കുന്നു, ഇത്രയും വാദപ്രതിവാദങ്ങൾ വന്നു, അതിനെല്ലാം കാരണമായത് ആ കമ്മീഷനാണ്. ഞാൻ പണ്ട് മുതലേ പറയുന്നത്, അതിനെ ഒറ്റ വാക്കിൽ പറയാൻ ചുമതലപ്പെടുത്തപ്പെട്ടയാൾ കെ.വി ശശിയാണ്. സെക്രട്ടേറിയറ്റിനകത്ത് രാജേന്ദ്രൻ രാജയുടെ പേര് പറഞ്ഞില്ല, രാജയ്ക്കെതിരെ പ്രവർത്തിച്ചു. മുഖ്യമന്ത്രി വന്നപ്പോൾ മൈക്ക് ഞാൻ തട്ടി മാറ്റിയതല്ല, അവൻ വേണമെന്ന് പറഞ്ഞിങ്ങനെ മൊബൈലിൽ വാട്സപ്പിൽ ഉണ്ടാക്കിയതാണ് എന്നെല്ലാം പറഞ്ഞുള്ള വിഷയങ്ങളായിരുന്നു. പെട്ടിമുടി ദുരന്തത്തിൽ പോയേയില്ല, ഇതൊക്കെയായിരുന്നല്ലോ. ഇത് കേൾക്കുന്നവർക്കും കാണുന്നവർക്കും കണ്ടവർക്കും നല്ല ബോധ്യമുണ്ട്. എന്താണ് പെട്ടിമുടിയിൽ നടന്നപ്പോൾ രാജേന്ദ്രൻ എവിടെയായിരുന്നു, മുഖ്യമന്ത്രി വന്നപ്പോൾ സ്റ്റേജിലായിരുന്നു.